അന്താരാഷ്ട്ര കോടതിയിൽ നിന്ന് ഇസ്രയേലിനെതിരെ എന്ത് വിധിയായിരിക്കും ഉണ്ടാവുക എന്ന് ലോകം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വളരെ പ്രധാനമായ മറ്റൊരു വാർത്ത, മുപ്പത്തിയെട്ട് ഇസ്രയേലി സൈനികരാണ് മണിക്കൂറുകൾക്ക് മുമ്പ് ഗസയിൽ യുദ്ധത്തിനിടയിൽ മരണപ്പെട്ടത് എന്ന വാർത്ത വരുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ ദിവസമായിരുന്നു എന്ന് വാർത്തകൾ വായിക്കുന്ന ആർക്കും അറിയാൻ സാധിക്കും. ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത, വടക്ക് ഭാഗത്തുള്ള ഗസയിൽ നിന്ന് ഇസ്രായേലിന്റെ സൈന്യം പിൻവാങ്ങിയതോടുകൂടെ ഇസ്രായേൽ ആധിപത്യം സ്ഥാപിച്ചിരുന്ന സ്ഥലങ്ങളിലേക്ക് ഹമാസിന്റെ പോരാളികൾ വീണ്ടും അവർ സ്ഥാനമുറപ്പിക്കുന്നു എന്നതാണ്. അതായത് ഏകദേശം മൂന്ന് മാസത്തോളം കടുത്ത യുദ്ധം ചെയ്തു, ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി, ഒരുപാട് കുട്ടികളെ കൊന്നൊടുക്കി. അവസാനം അത് വിട്ടുപോകേണ്ട ഒരു സാഹചര്യം, പിൻവലിയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രയേൽ എത്തി എന്ന് നമുക്ക് പറയേണ്ടി വരും. അതേസമയത്ത് മറ്റൊരു ഭാഗത്ത് ഇസ്രയേലിന്റെ ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച സജീവമായി നടക്കുന്നു. എന്നാൽ അവിടെ ഹമാസ് മുന്നോട്ട് വെച്ച ഈ നിബന്ധനകൾ അംഗീകരിക്കുക വഴി ഇസ്രായേൽ പരസ്യമായി പരാജയം ഏറ്റുപറഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. ഹമാസ് നാല് കാര്യങ്ങളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒന്നാമത്തേത്, ഒരു ബന്ദിയെ വിട്ടയക്കാൻ നൂറ് ഫലസ്തീനികളെ മോചിപ്പിക്കണമെന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഗസ സ്ട്രിപ്പിൽ നിന്ന് പൂർണ്ണമായും ഇസ്രായേൽ സൈന്യം പിൻവാങ്ങണമെന്ന കാര്യമാണ്. പത്ത് മുതൽ പതിനാല് ദിവസം പൂർണ്ണമായിട്ടുള്ള വെടിനിർത്തൽ വേണം. അതിനുശേഷമായിരിക്കും ഏതൊരു ഇസ്രായേലി ബന്ദിയെയും മോചിപ്പിക്കുക. നാലാമത്തെ കാര്യം, വിവിധ ഘട്ടങ്ങളിലായിരിക്കും ഈ മോചിപ്പിക്കൽ ഉണ്ടാവുക. ഓരോ കരാറുകൾക്കിടയിലും രണ്ട് മാസം വെടിനിർത്തൽ ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള കടുത്ത ഉപാധികളാണ് ഹമാസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് അംഗീകരിക്കുകയല്ലാതെ ഈ ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രയേലിന്റെ മുന്നിൽ മറ്റു വഴികളില്ല. അതേസമയം ഇസ്രയേൽ കാര്യമായി തന്നെ ഗസയിൽ നിന്ന് പിൻവലിയുന്നു എന്ന വാർത്തയും വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവിടെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയിൽ നിന്ന് വൻതോതിലുള്ള വെടിക്കോപ്പുകളാണ് ഇപ്പോൾ ഇസ്രയേലിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വെടിക്കോപ്പുകൾ ഇസ്രയേലിലേക്ക് കൊണ്ടുവരാൻ സൗദിയുടെ വ്യോമ മേഖല ഉപയോഗിച്ചു എന്നത് ഏറെ അധികം അത്ഭുതകരമായ കാര്യമാണ്. ഇത്രയും കൂടുതൽ യുദ്ധ കുറ്റകൃത്യം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ, അതും ഫലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങൾക്കെതിരെ ശക്തമായ രൂപത്തിൽ ആക്രമണം നടക്കുന്നു, ഓരോ പത്ത് മിനിറ്റിലും ഒരു കുട്ടിയെങ്കിലും വധിക്കപ്പെടുന്നു എന്നൊക്കെ വരുമ്പോൾ ഇതൊരു വംശഹത്യയാണ് എന്നിടത്തേക്ക് ചർച്ച വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അങ്ങനെയുള്ള ഒരു ആക്രമണം നടത്താൻ വേണ്ടി സൗദി അറേബ്യ വ്യോമ മേഖല ഇസ്രയേലിന് ഒഴിവാക്കി കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രയേലിലേക്ക് ആയുധം എത്തിക്കാൻ വേണ്ടി അമേരിക്കക്ക് സൗകര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് വളരെ അത്ഭുതകരമായ ഒരു വാർത്ത തന്നെയാണ്. എന്നാൽ എന്തിനാണ് ഇത്ര കൂടുതൽ ആയുധങ്ങൾ എത്തിയത്? അതായത് ഇവിടെ വെടിനിർത്തുകയോ അല്ലെങ്കിൽ ഗസയിൽ നിന്ന് പിൻവാങ്ങുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ എന്തിനാണ് കൂടുതൽ ആയുധമെന്ന ചോദ്യമുണ്ട്. ഈ ഒരാഴ്ചക്കിടയിൽ തന്നെ ഒരുപക്ഷെ ലബനാനുമായി കടുത്ത യുദ്ധത്തിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇസ്രയേലിന്റെ അത്രയും പ്രധാനപ്പെട്ട സെൻസിറ്റീവായ മേഖലകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലബനാനിലെ ഹിസ്ബുള്ള ആക്രമിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് അയൺ ഡോമിന്റെ ലോഞ്ചറുകളാണ് കഴിഞ്ഞ ദിവസം ആക്രമിച്ചിരിക്കുന്നത്. തൊട്ടു മുമ്പുള്ള ദിവസം മെറോൺ എയർബേസ്, അതായത് ഇസ്രയേലിന്റെ ചരിത്രത്തിലെ വളരെ പഴക്കമുള്ളതും അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക വ്യോമ താവളവുമാണ് മെറോൺ എന്ന് പറയുന്നത്. എന്നാൽ അവിടെയാണ് കഴിഞ്ഞ ദിവസം മിസൈൽ ആക്രമണം ഉണ്ടായത്. അതിൽ കാര്യമായ കേടുപാടുകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ രൂപത്തിൽ ഹിസ്ബുള്ളയെ ഒഴിച്ചു വിട്ടു കഴിഞ്ഞാൽ അത് പിന്നീട് പരിഹരിക്കാൻ കഴിയാത്ത വിധമുള്ള വലിയ നഷ്ടത്തിലേക്കായിരിക്കും ഇസ്രയേൽ എത്തുക. മാത്രമല്ല, ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുകയും ഇറാനെ പോലുള്ള മറ്റൊരു കക്ഷിക്ക് അവിടെ ഇടപെടാനുള്ള സൗകര്യങ്ങളും വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുമായുള്ള ഒരു യുദ്ധത്തിലേക്ക് ഇസ്രയേൽ കടക്കുന്നു എന്നാണ് ഇതിൻ്റെ എല്ലാം സൂചനകൾ നമുക്ക് നൽകുന്നത്.